പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട idiyappam അല്ലെങ്കിൽ നൂലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. ഈ അരിപ്പൊടി വറുത്തിട്ടില്ല, സാധാ പച്ചരിപ്പൊടിയാണ്. ഞാൻ പച്ചരി വാങ്ങി കഴുകി ഉണക്കിയതാണ്. അയ്യാറെട്ട് ബ്രാൻഡ് പച്ചരിയാണിത്. അങ്ങനെ ഈ അരിപ്പൊടി നമുക്ക് രണ്ട് അതേ അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം കൂടുതലെടുത്ത് രണ്ട് കപ്പ് അരിപ്പൊടിക്ക് രണ്ടേ മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് ഈ വെള്ളം നമുക്ക് ആവശ്യത്തിന് ഉപ്പും നൂലപ്പത്തിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ഈ വെള്ളം നമുക്ക് തിളപ്പിക്കാം. നല്ല വെട്ടി തിളക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി വെള്ളവും ഈ പൊടിയും നന്നായി മിക്സ് ആവണം കേട്ടോ. ഈ വെള്ളം ചേരാത്ത പൊടി ഉണ്ടാവാനേ പാടില്ല. അങ്ങനെ നല്ലോണം മിക്സായതിനു ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. ശേഷം നമുക്ക് ഈ കട്ട ചൂടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു മാവിനെ നമുക്കൊന്ന് ജോയിൻ്റ് ആക്കി എടുക്കാം. ഞാനിത് കിച്ചൺ ടോപ്പിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഈ മാവിനെ ഒന്ന് ജോയിൻ്റ് ആക്കി എടുക്കാം. എടുത്തിട്ട് അതിന് ശേഷം നമുക്ക് ജോയിൻ്റ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഇത് സോഫ്റ്റാക്കി എടുക്കാണ്ട് അതിന് കയ്യിൽ നമുക്ക് എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ കയ്യിൽ തടവിയ ശേഷം ഒന്നും കൂടി സോഫ്റ്റാക്കി എടുത്ത് ഇത് ഇതുപോലെ ഓരോ കഷ്ണങ്ങളാക്കി നമുക്ക് മാറ്റാം. ഇതധികം ഇതുപോലെ വെക്കരുത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്ത് പീച്ചിയെടുക്കാം. അല്ലെങ്കിൽ ഈ മാവ് ഡ്രൈ ആയിപ്പോവും, ഉണങ്ങിപ്പോവും. അപ്പോൾ നമുക്കിത് ടൈറ്റായി ആയിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് പീച്ചാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളും സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്ത് സേവനാഴിയുടെ അടപ്പ് നല്ല ടൈറ്റാക്കി മൂടി വെച്ച് നമ്മളിത് വാഴയിലയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മൾ ഇഡലിച്ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം വെള്ളം വെച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വാഴയിലയിലേക്കാണ് നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് പീച്ചി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ വാഴയില വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ അപ്പത്തിന് ആവശ്യമായ വലുപ്പത്തിൽ നമുക്ക് പീച്ചിയെടുക്കാം. ശേഷം ഇഡലിപ്പാത്രം വെച്ച് ഇഡലിപ്പാത്രത്തിൻ്റെ മേലെയാണ് ഞാൻ ഈ വാഴയില വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു പാത്രം കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെയും ഒരു ഇടിയപ്പത്തിൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിത് മൂടി വെക്കുന്നുണ്ട്. ഈ വാഴയില ചേർത്ത് മൂടി വെച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ബാക്കിയുള്ള മാവ് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ വാഴയിലേക്ക് പീച്ചിയെടുത്ത് നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം.
ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് തീ കത്തുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കാ ഇടിയപ്പം കുക്കായിട്ടുണ്ടാവും. പെട്ടെന്ന് ആവി കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇല മാറ്റി അപ്പച്ചെമ്പിൽ നിന്നും ഇല മാറ്റി മാറ്റാം. ശേഷം ഒരു ഒരു സെക്കൻഡൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഈ ഇലയിൽ നിന്നും നമുക്ക് ഇടിയപ്പത്തിന് മാറ്റാൻ കഴിയും. ഇത് പൊട്ടിപ്പോവുകയോ ഷേപ്പ് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപയോഗിച്ച വാഴയിലയിൽ തന്നെ വീണ്ടും നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ഇടിയപ്പവും ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ഈ ഇടിയപ്പം വറുപ്പൊടി വറുത്തിട്ടില്ല എങ്കിലും രാവിലെ ഉണ്ടാക്കിയിട്ടത് രാത്രി വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കുക്ക് ചെയ്തെടുത്ത ഇടിയപ്പമാണ്. അപ്പോൾ നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ഇടിയപ്പമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ രാവിലെയാണ്, കുട്ടികളൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ വറുക്കാത്ത അരിപ്പൊടി കൊണ്ടും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അയ്യാറെട്ട് പച്ചരിയാണ്, അയ്യാറെട്ട് ബ്രാൻഡ് പച്ചരിയാണ് ഞാൻ കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളത്. സാധാ പത്തിരിപ്പൊടി തന്നെയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വാഴയിലയിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്ത് എടുക്കാം. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.